ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വൃശ്ചികം ഒന്ന് ആരംഭിക്കുകയാണ് തിങ്കളാഴ്ച. ഈ ഒരു വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ചകൾ മുഴുവൻ ഭഗവാൻ മഹാദേവന് വളരെയധികം പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. മറ്റേതു മാസത്തേക്കാൾ കൂടുതൽ നമ്മൾ ഈ വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ചകളിൽ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കാർത്തിക മാസം എന്നാണ് തമിഴിൽ ഇത് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഈ തിങ്കളാഴ്ചകളിൽ, ഞാൻ ഈ പറയുന്ന കാര്യം എല്ലാ തിങ്കളാഴ്ചകളിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച, ഇപ്പോൾ നാളെ വരുന്ന തിങ്കളെന്ന് പറയുന്നത് പ്രദോഷവും മുപ്പട്ട് തിങ്കളും ഒക്കെ കൂടി ഒന്നിച്ച് വന്നിരിക്കുന്ന തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സോ നിങ്ങൾക്കിത് നാളെ മാത്രം ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ വരുന്ന അഞ്ച് തിങ്കൾ, ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് അഞ്ച് തിങ്കളുണ്ട്. അപ്പം ഈ ഒരു അഞ്ച് തിങ്കളാഴ്ചയും പീരിയഡ്സ് വരുന്നത് ഒഴിച്ചിട്ട് അഞ്ച് തിങ്കളാഴ്ചയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ചകളിൽ ശംഖാഭിഷേകമാണ് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നത്. ഞാനത് നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു കാർത്തിക മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ. നമുക്കറിയാം, പാലാഴി മഥന സമയത്ത് കാളകൂട വിഷം വരികയും ഭഗവാൻ അത് ശംഖിൽ എടുത്ത് കുടിച്ച് ഭഗവാന്റെ തൊണ്ടയിൽ അത് നിർത്തി അതിനെ നീലകണ്ഠൻ എന്ന് ഭഗവാനെ നമ്മൾ ഇപ്പോൾ വിളിക്കുന്നതും ഒക്കെ തന്നെ. അതായത് ദേവന്മാർക്ക് അത്രയും വലിയൊരു കാളകൂട വിഷം പ്രശ്നമായിട്ട് വന്നപ്പോൾ ഭഗവാൻ അതിനെ കുടിച്ച് പരിഹാരം കണ്ടു. അതേപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യർക്ക് കർമ്മവിനകൾ കൊണ്ടും മുൻജന്മ ദോഷങ്ങൾ കൊണ്ടുമൊക്കെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഭഗവാൻ ആ ഒരു ദോഷ പാപഫലങ്ങളെ ഭഗവാൻ അങ്ങ് എടുക്കും. എന്നിട്ട് നമുക്ക് നല്ലത് തരും. അങ്ങനെ ഭഗവാൻ നമ്മുടെ ദോഷത്തെ എടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ ശരീരം മുഴുവൻ ദോഷമയമാകും. അത് ഭഗവാന് ഭഗവാന്റെ ശരീരത്തിൽ ഓരോ ദോഷമായിട്ടിരിക്കും. ആ ഒരു ദോഷം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മുടെ മുൻജന്മ പാപങ്ങൾ തീരാൻ ഗംഗയിൽ നമ്മൾ കുളിച്ചാൽ മതി എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ആ ഒരു ജടയിൽ എപ്പോഴും ഗംഗയുള്ളത്. അത് തുള്ളി തുള്ളിയായി എപ്പോഴും വീണുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത്, നമ്മുടെ ദോഷത്തെ ഭഗവാൻ എടുത്ത് എന്നും ഗംഗയാൽ ഭഗവാൻ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. അതായത് ഭഗവാൻ അതിനാണ് ജടയിൽ ഗംഗയെ ചൂടിയിരിക്കുന്നത് തന്നെ. മനുഷ്യർ അവരുടെ കർമ്മഫലങ്ങൾ ഭഗവാനാൽ എടുക്കപ്പെട്ടതിന് ശേഷം ആ ഒരു ദോഷത്തെ ഭഗവാനിൽ നിന്നും പോവാൻ ഭഗവാൻ എന്നും ഗംഗയിൽ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ശിവലിംഗം വീട്ടിലുള്ളവർ ഗംഗാജലം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതാണ് നല്ലതെന്നുള്ള കാര്യം.
ഈയൊരു കാർത്തിക മാസത്തിൽ ശംഖാഭിഷേകത്തിനാണ് പ്രാധാന്യമെന്ന് പറയാൻ കാരണം, വലംപിരി ശംഖ് വീട്ടിലുള്ളവരൊക്കെ ഗംഗാജലം വലംപിരി ശംഖിൽ ശേഖരിച്ച് അതുകൊണ്ട് വേണം ഭഗവാനെ അഭിഷേകം ചെയ്യാൻ. അത് ഗംഗാജലം, റോസ് വാട്ടർ, ഭസ്മം, അങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾ അഭിഷേകം ചെയ്താലും അങ്ങനെ വേണം ചെയ്യാൻ. തമിഴ്നാട്ടിലൊക്കെ വളരെയധികം പ്രാധാന്യത്തോടുകൂടി ശിവക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒന്നാണ് ശംഖാഭിഷേകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശംഖാഭിഷേകത്തിന് എങ്ങനെയാണ് പ്രാധാന്യം വന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പൂയം നക്ഷത്രത്തെ കുറിക്കുന്നതാണ് ശംഖ് എന്ന് പറയുന്നത്. ഈ പൂയം നക്ഷത്രമാണെങ്കിൽ ശനിയുടെ നക്ഷത്രമാണ്. ഗുരുഭഗവാൻ ഉച്ചമടയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഏതാണ്? അത് പൂയം നക്ഷത്രവും കൂടിയിട്ടാണ്. അപ്പം ഞാൻ ഇതിനു മുൻപും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതകം എത്രമാത്രം ശുദ്ധമാണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ ജാതകത്തിലെ ഗുരുവിൻ്റെ കടാക്ഷം നോക്കിയാൽ മാത്രം മതിയാവും. പണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പണ്ട് കാലത്തൊക്കെ ശംഖിൽ മരുന്നൊഴിച്ചു കൊടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു പണ്ടുള്ളവർക്ക്. കാരണം ശംഖിൽ നമ്മൾ എന്തെങ്കിലും ഒരു രോഗം വന്ന് മരുന്നൊഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. കാരണം എന്താണ്? പൂയം നക്ഷത്രത്തിൻ്റെ മറ്റൊരു രൂപമാണ് ഈ ശംഖെന്ന് പറയുന്നത്. അത് മാത്രവുമല്ല, പൂയം നക്ഷത്രത്തിൽ നമ്മൾ എന്തൊരു മരുന്ന് സേവിച്ചാലും അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അതുകൊണ്ട് തന്നെ ശംഖിലൊഴിച്ചു കൊടുക്കുന്ന മരുന്നെന്ന് പറയുന്നത് വളരെയധികം ഉള്ളതാണ്. സോ നമ്മൾ ശംഖിൽ മരുന്നൊഴിച്ച് കഴിച്ചാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും ശംഖില്ലാത്ത ഒരു ക്ഷേത്രം പോലും നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല. അപ്പം ഈ കാർത്തിക മാസത്തിലെ തിങ്കളാഴ്ച പ്രദോഷം വരുന്ന ദിവസം തിരുവാതിര നക്ഷത്രങ്ങളിൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം നടത്തി ആ ശംഖാഭിഷേകം കണ്ട് ആ ശംഖാഭിഷേകത്തിൽ നിന്ന് വരുന്ന അഭിഷേക തീർത്ഥം നമ്മൾ കുടിച്ചാൽ നിങ്ങളിപ്പോൾ എത്ര രോഗമുള്ളവരാണെങ്കിലും നിങ്ങളുടെ ആ രോഗം മാറിക്കിട്ടും. അതേപോലെ തന്നെ ഈ കാർത്തിക മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ രോഗം നമുക്കുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ പോകാൻ പറ്റുന്ന ചില നക്ഷത്രങ്ങളാണ് അശ്വതി, മകം, ചതയം ഈ നക്ഷത്രങ്ങൾ. അപ്പം ഈ കാർത്തിക മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് നിങ്ങൾക്ക് രോഗം മാറാൻ വേണ്ടി? അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. നിങ്ങൾ ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ശംഖാഭിഷേകം നടക്കുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ശംഖാഭിഷേകം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ചകളിൽ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി ആ അഭിഷേകം നിങ്ങൾ ജലം, അതിൽ നിന്ന് വരുന്ന അഭിഷേക ജലം നിങ്ങൾ കുടിക്കണം. കുടിച്ചതിന് ശേഷം ഈ കാർത്തിക മാസം തീരുന്നതിന് മുൻപ്, അതായത് വൃശ്ചിക മാസം തീരുന്നതിന് മുൻപായിട്ട് അശ്വതി, മകം, ചതയം ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നോക്കി നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകണം. ഇത് ഞാൻ പറയുന്നത് രോഗങ്ങളുള്ളവരാണ്. ഇപ്പം ഷുഗർ, പ്രഷർ, തൈ തൈറോയിഡ്, ഇപ്പം ക്യാൻസർ പോലുള്ള മഹാ അസുഖങ്ങളൊക്കെ ഉള്ളവർ മകം നക്ഷത്രത്തെ വേണം എടുക്കാൻ. കാരണം മകത്തിനുള്ളൊരു പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നൊരു രോഗത്തെ മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പം പനി, ചുമ, ജലദോഷമൊക്കെ വന്ന് നമുക്ക് വന്ന് മാറിപ്പോകും. ഈ തൈറോയിഡ്, ക്യാൻസർ, ഷുഗർ, അതേപോലെ തന്നെ കൊളസ്ട്രോൾ, ഇതുപോലെയുള്ള അസുഖങ്ങളൊക്കെ നമ്മളിൽ സ്ഥിരം നിലനിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മകം നക്ഷത്രം വരുന്ന ദിവസങ്ങൾ അല്ല മറ്റ് അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അശ്വതി, ചതയ, അപ്പോൾ മകവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ നക്ഷത്രങ്ങളിൽ പുതിയൊരു ഡോക്ടറെ, ഇത്രയും നാളും നിങ്ങൾ കണ്ട ഡോക്ടറെ അല്ല, പകരം പുതിയ നല്ലൊരു ഡോക്ടറെ പോയി കണ്ട് ഈ നക്ഷത്ര ദിവസം തന്നെ നിങ്ങൾ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അസുഖം ഭേദമാകുന്നതായിരിക്കും. ചെയ്യേണ്ടത് ശംഖാഭിഷേകം കണ്ട്, ഇപ്പം ഞാൻ പറഞ്ഞു ശംഖാഭിഷേകം നടക്കാത്ത ക്ഷേത്രമാണെങ്കിൽ നിങ്ങളൊരു വലംപിരി ശംഖ് വാങ്ങിച്ച് ക്ഷേത്രത്തിൽ കൊടുക്കണം. കൊടുത്തിട്ട് ആ ശംഖിൽ ഭഗവാനെ അഭിഷേകം ചെയ്ത് തീർത്ഥം തരാമോ എന്ന് തിരുമേനിയോട് ചോദിച്ചിട്ട് ആ തീർത്ഥം നിങ്ങൾ വാങ്ങിച്ച് സേവിച്ചതിന് ശേഷം ഈ നക്ഷത്രം വരുന്ന ദിവസം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇനി ശംഖ് വാങ്ങിച്ചു കൊടുത്താൽ അത് സ്വീകരിക്കാത്ത ക്ഷേത്രമാണെങ്കിൽ അഭിഷേകം ചെയ്യുമല്ലോ, അഭിഷേകത്തിനുള്ള വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കണം. പാല്, ഭസ്മം, കരിക്ക്, അങ്ങനെയുള്ള വസ്തുക്കൾ. എന്നിട്ട് ആ ഒരു അഭിഷേക തീർത്ഥം നിങ്ങൾ വാങ്ങിച്ച് സേവിക്കണം. ഭസ്മമാണെങ്കിലും തീർച്ചയായിട്ടും അത് ഭഗവാനെ പ്രാർത്ഥിച്ച് സേവിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം തീർച്ചയായിട്ടും മാറിക്കിട്ടും. ഇനി ഈ അഞ്ച് തിങ്കളാഴ്ചകളിലും നിങ്ങളുടെ വീട്ടിൽ ശിവലിംഗമുള്ളവരാണെങ്കിൽ പഞ്ചാമൃത അഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് പാല്, തേന്, തൈര്, നെയ്യ്, പഞ്ചസാര. അതിനോടൊപ്പം തന്നെ നമുക്ക് കരിക്ക്. ഇപ്പോൾ ഈ അഞ്ച് അഭിഷേകം ഒരാഴ്ച, ഒരാഴ്ചയിലെ ഒരു തിങ്കളാഴ്ച നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം, അടുത്ത ആഴ്ച ഭസ്മാഭിഷേകം, അതിൻ്റെ അടുത്ത ആഴ്ച കരിക്ക് കൊണ്ടുള്ള അഭിഷേകം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാഴ്ച ഇതെല്ലാം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യാം. തീർച്ചയായിട്ടും അത് നമ്മുടെ കുടുംബത്തിന് സമ്പൽ സമൃദ്ധി കൊണ്ടുതരും. എന്നിട്ട് നൂറ്റിയെട്ട് കൂവളത്തില കൊണ്ട് ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി ഭഗവാനെ അർച്ചന ചെയ്യുന്നത് വളരെ പുണ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച നൂറ്റിയെട്ട് കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യാം. അതായത് നൂറ്റിയെട്ട് കൂവളത്തില വാങ്ങിച്ച് അർച്ചന ചെയ്യാം. അത് എന്നിട്ട് നമുക്ക് അടുത്ത ആഴ്ച വരെ സൂക്ഷിച്ചു വെച്ച് വീണ്ടും നമുക്ക് അതുകൊണ്ട് അർച്ചന ചെയ്യാം. കൂവളത്തിലെയും തുളസിയിലെയും വാടുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ കൂവളത്തിലെ എപ്പോഴും മൂന്ന് ഇതളുകൾ ഉള്ളത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ ഭസ്മം കൊണ്ട് നമുക്ക് നൂറ്റിയെട്ട് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ചകളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഭഗവാന് നൂറ്റിയെട്ട് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യണം. എല്ലാ തിങ്കളാഴ്ചയും പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ചയെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം കഴിയുന്നത്ര ജപിക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ ഭഗവാന്റെ മഹാമൃത്യുഞ്ജയ മന്ത്രം മൂന്നോ പതിനൊന്നോ ഇരുപത്തിയൊന്നോ പ്രാവശ്യം ചൊല്ലി ഒരു കൂവളത്തിലെയെങ്കിലും ഭഗവാന് സമർപ്പിക്കണം. ശിവലിംഗം വീട്ടിലില്ലാത്തവരാണെങ്കിൽ ശിവകുടുംബ ഫോട്ടോയോ ശിവഭഗവാന്റെ ഫോട്ടോയോ ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനു മുൻപിൽ ഇത് ചെയ്താൽ മതിയാവും. ഇനി ശിവക്ഷേത്രം വീടിനടുത്തുള്ളവരാണെങ്കിൽ ഈ അഞ്ച് തിങ്കളാഴ്ചകളിൽ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച ഭഗവാന് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ട എന്തെങ്കിലും വസ്തുക്കൾ ക്ഷേത്രത്തിൽ വാങ്ങി സമർപ്പിക്കണം. ഈ അഞ്ച് തിങ്കളാഴ്ചകളിലും തുടർച്ചയായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ അതിന് വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതായിരിക്കും. സാധാരണ നമ്മൾ വ്രതമെടുക്കുന്നത് പോലെ ഞായറാഴ്ച സന്ധ്യയ്ക്ക് അരിയാഹാരം ഒഴിവാക്കി മറ്റെന്തെങ്കിലും കഴിച്ചിട്ട് തിങ്കളാഴ്ച ജലം മാത്രം കുടിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് ഉപവസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏത് രീതിയിൽ എടുക്കാൻ പറ്റുമോ അങ്ങനെ വ്രതമെടുക്കാവുന്നതാണ്. അതും നമുക്ക് വളരെ പതിയെ അല്ല, വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള ഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഈ വൃശ്ചിക മാസത്തിൽ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് മാർഗശീർഷ ലക്ഷ്മി പൂജ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യണം. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അതുമാത്രവുമല്ല, നാളെ പ്രദോഷമാണ്. നാളത്തെ പ്രദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നാളത്തെ ദിവസത്തിൻ്റെ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ഒന്നാം തീയതിയാണ്. അപ്പം ഒന്നാം തീയതി പ്രദോഷം തിങ്കളാഴ്ച ഒക്കെ കൂടിയിട്ടാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ തന്നെ അതിനെക്കുറിച്ചും പറഞ്ഞു പോവുകയാണ്. അപ്പം തിങ്കളാഴ്ചകളിൽ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനിയുള്ളത് നാളെ പ്രദോഷത്തിന്. പ്രദോഷത്തിന് എല്ലാവർക്കും അറിയാം പ്രദോഷ വ്രതം എടുക്കേണ്ടത് എന്താണെന്നുള്ളത്. പ്രദോഷത്തിൻ്റെ ഏറ്റവും മഹത്തരമായ സമയമെന്ന് പറയുന്നത് വൈകിട്ട് നാലര മുതൽ ഏഴര വരെ വരുന്ന ആ ഒരു പ്രദോഷ സന്ധ്യയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം നടത്താം. ആ സമയത്ത് തീർച്ചയായും ക്ഷേത്രത്തിൽ ഭഗവാന് ധാര നടത്തും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ കൂവളത്തില, കൂവളത്തില മാല ഇവയൊക്കെ സമർപ്പിക്കാം. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഒന്നാം തീയതി ആയതുകൊണ്ടും പ്രദോഷമായതുകൊണ്ടും മുപ്പട്ട് തിങ്കളായതുകൊണ്ടും എന്തെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ ആർക്കെങ്കിലും അന്നദാനം ചെയ്യണം. ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കമ്പിളി പുതപ്പ്, അതേപോലെ തന്നെ വിരിച്ചു കിടക്കാനുള്ളത്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആർക്കെങ്കിലും ദാനം ചെയ്യാം. അല്ലെങ്കിൽ ഉറുമ്പുകൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കണം. പ്രദോഷമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഭഗവാന് നമ്മൾ വെളുത്ത കളറിലെ മുല്ലപ്പൂ ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. അല്ലെങ്കിൽ വെളുത്ത കളറിലെ താമരപ്പൂ ആയാലും മതിയാവും. എന്ത് കിട്ടുന്നോ അത് നിങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ പ്രദോഷ സമയത്ത് നാലര ടു ഏഴര ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഭഗവാന് ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ഈ ഒരു മന്ത്രം ആ ഒരു പ്രദോഷ സന്ധ്യാസമയത്ത് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ സമയമുള്ളതെങ്കിൽ രാവിലെ ആണെങ്കിലും ചൊല്ലാം, ക്ഷേത്രത്തിൽ പോയിരുന്നും ചൊല്ലാവുന്നതാണ്. ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം ഹ്രീം നീലകണ്ഠായ നമഃ.
ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയിരുന്നോ വീട്ടിലിരുന്നോ ഞാൻ ഈ പറഞ്ഞ സമയത്ത് ചൊല്ലാവുന്നതാണ്. ചൊല്ലിയതിന് ശേഷം ഭഗവാനോട് ഈ ഒരു അഞ്ച് തിങ്കളാഴ്ചകളിലും വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ അഞ്ച് തിങ്കളാഴ്ചകളിലും വ്രതമെടുത്തേക്കാമെന്നും എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്നും പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ പ്രദോഷത്തിൻ്റെ കാര്യം ഇതാണ് നിങ്ങൾ നാളെ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഞ്ച് തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കാൻ സാധിച്ചില്ല എങ്കിലും പറ്റുന്ന തിങ്കളാഴ്ചകളിലൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ പീരിയഡ്സ് വരുമ്പം ആ ഒരാഴ്ച സ്കിപ്പ് ചെയ്താൽ മതിയാവും. ഇനി അടുത്തതായിട്ട് നാളെ വൃശ്ചികം ഒന്നാണ്. എപ്പോഴും പറയുന്നത് പോലെ ഒന്നാം തീയതികളിൽ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യത്തിന് വേണ്ടി വാങ്ങിക്കൊണ്ട് വരേണ്ടുന്ന വസ്തുക്കളുണ്ട്. അതിൽ നാളെ തിങ്കളാണ്, ചന്ദ്രൻ്റെ ദിവസമാണ്. ചന്ദ്രൻ്റെ ധാന്യം പച്ചരി ആയതുകൊണ്ട് തന്നെ നമുക്ക് പച്ചരി മേടിക്കാം, പാല് മേടിക്കാം, കല്ലുപ്പ് മേടിക്കാം, അതേപോലെ എന്തെങ്കിലും മധുര പദാർത്ഥങ്ങൾ മേടിക്കാം, മുല്ലപ്പൂവ്, കൂവളത്തില. ഇതിൽ നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അത് വാങ്ങിക്കാവുന്നതാണ്. ദയവ് ചെയ്ത് ആരും നോൺ വെജ് ഒന്നും നാളത്തെ ദിവസം വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, മെഡിസിൻസ് മേടിക്കാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിൽ പോകുക, ആശുപത്രികളിൽ പോവുക, കടം കൊടുക്കുക, കടം വാങ്ങുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നാളത്തെ ദിവസം ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ സാഹചര്യങ്ങൾ നമുക്കറിയില്ല. ചിലപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു, അല്ലെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു വേദന വന്നു, നമ്മൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളിക വാങ്ങിച്ചേ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ വളരെ അത്യാവശ്യമായിട്ട് നമുക്കൊരു കാര്യം വന്നു, പൈസ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ഇല്ല നമ്മുടെ കയ്യിൽ, ഒരു നൂറ് രൂപയെങ്കിലും നമുക്ക് കടം വാങ്ങിയേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷൻ. അതേപോലെ നമ്മുടെ വീടിനടുത്തുള്ളവർക്ക് വളരെ പെട്ടെന്നൊരു അർജൻറ്റായിട്ടുള്ള കാര്യം വന്നു, അവർക്ക് നമുക്ക് കടം കൊടുക്കേണ്ടി വന്നു. നമ്മൾ മനുഷ്യരാണ്, നമുക്കതിനൊരിക്കലും അതിന് മുൻപിൽ കണ്ണടയ്ക്കാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ചെയ്യേണ്ടുന്ന സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പൈസ കൊടുക്കുന്ന സമയത്തും അതെല്ലാം മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, ആ ഒരു സമയത്തൊക്കെ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചിട്ട്, ഞാൻ ഒന്നാം തീയതി ഈ ഒരു കാര്യം ചെയ്തതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ഈ മാസം വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ള അവസ്ഥ എനിക്കുണ്ടാകരുതേ മഹാദേവ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. കാരണം ഒരുപാട് പേരെന്നോടിത് ചോദിക്കാറുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് വളരെ അത്യാവശ്യപ്പെട്ട് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു, മെഡിസിൻ മേടിക്കേണ്ടി വന്നു, കടം വാങ്ങേണ്ടി വന്നു, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്കിത് വീണ്ടും വീണ്ടും മാസം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾ നമഃശിവായ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആ മാസം റിപ്പീറ്റ് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥ വരില്ല. അതേപോലെ തിങ്കളാഴ്ചയാണ് ക്ഷേത്ര ദർശനം രാവിലെ നടത്തുന്നതും അത്യുത്തമമാണ്. പ്രദോഷ സമയത്തല്ലാതെ രാവിലെയും നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തണമെങ്കിൽ ആവാം. പ്രദോഷമായതുകൊണ്ടാണ് ഞാൻ ആ ഒരു സന്ധ്യാസമയം നിങ്ങൾക്ക് മുമ്പിലോട്ട് വെച്ചത്. എന്തായാലും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പാലിക്കണം. തിങ്കളാഴ്ചകളിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. ഹോസ്പിറ്റലിൽ പോകുന്നതാണെങ്കിലും ആദ്യമായി മരുന്ന് കഴിക്കേണ്ടതുമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നമ്മുടെ ലൈഫിനെ നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.